സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഇന്നത്തെ ഈ പരിപാടിയിൽ മുഖ്യ വിഷയം മാനുഷ മനസ് മാനസിക പ്രശ്നങ്ങൾ എന്നതിനെ പറ്റിയിട്ടുള്ള അതാണ്. അതിനെപ്പറ്റി മുമ്പ് പ്രസംഗിച്ച അധ്യക്ഷൻ, അതുപോലെ ടീച്ചർ എല്ലാവരും വിശദമായി പ്രതിപാദിക്കുകയുണ്ടായി. എന്നിരുന്നാലും അതിനെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കാതെ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നത് ഉചിതമല്ല എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ എണീറ്റ് നിന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും അങ്ങേയറ്റം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ പറ്റിയാണ് ഇവിടെ നമ്മൾക്ക് പ്രതിപാദിക്കാനുള്ളത്. അതായത് ഈ മാനസിക വിഭ്രാന്തി പൊതുവെ പറഞ്ഞാൽ ഇത് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതാണ് അറുപത് ശതമാനവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വിചാരിച്ചാൽ നമ്മൾ അനാവശ്യമായി ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിനെ വിഭ്രാന്തിപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷനാണ് ഇന്നത്തെ ഈ തലമുറക്ക് നമ്മൾ കാണുന്നത്. അതാ ഓരോ ഏതൊരു വിഷയം എടുത്താലും കുടുംബപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ പുറത്തുള്ള മറ്റുള്ള സംഗതികളാണെങ്കിലും എന്താണെങ്കിലും ശരി, നമ്മൾ നെഗറ്റീവായിട്ട് കൂടുതൽ ചിന്തിക്കുകയും പോസിറ്റീവായിട്ട് നമ്മൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ വരുമ്പോഴാണ് നമുക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളമുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്തൊരു മാനസിക വിഭ്രാന്തി പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നാലും അതിനെ നമ്മൾ നല്ല രൂപത്തിൽ നേരിടുകയും, അതല്ല നമുക്കത് അറിയാത്തൊരു വിഷയമാണെങ്കിൽ അറിയാത്ത ഒരാളുടെ അടുത്ത് പോയി നമ്മൾ അതിനെപ്പറ്റി അന്വേഷിച്ച് അതിനു വേണ്ട ഒരു പരിഹാര നിർദ്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ഇവിടെ കൂടിയ എല്ലാവരോടും ഒരു ഉപദേശം എന്ന നിലക്ക് നൽകാനുള്ളത്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. കാരണം ഇവിടെ ഇനിയും ഇതിനെ പറ്റിയിട്ട് ഈ വിഷയത്തെ പറ്റിയിട്ട് പല എൻ്റെ സുഹൃത്തുക്കൾ പലവരും പ്രതിപാദിക്കാനുള്ളത് കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അർജൻറ്റായിട്ട് പുറത്തു പോകേണ്ടതുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ സംസാരം ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവർക്കും ഇതിൽ പങ്കാളികളായ എല്ലാവർക്കും ഞാൻ ആശംസ അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമസ്കാരം. ജയ്.